പത്രോസ് അഞ്ചാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. ഒരു ചെറിയ ദൂത് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ ശരണപ്പെടുകയാണ്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം.
അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ
അതുകൊണ്ട് അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുവാൻ
ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കും.
ദൈവത്തിന്റെ ബലമുള്ള കൈകൾ താണിരിക്ക ഇരിക്കട്ടെ. അപ്പോഴെപ്പോഴാണ് ഉയർച്ച വരുന്നത്? എപ്പോഴാണ്? അതുകൊണ്ട് തക്ക സമയത്ത് നിങ്ങളെ അവൻ ഉയർത്തണമെങ്കിൽ നിങ്ങൾ എവിടെ ഇരിക്കണം? കവലകളിലല്ല, ബ്രാൻഡ് ഷാപ്പിലല്ല, അല്ലേലിയ കൂട്ടുകാർ കൂടി അല്ലേലിയ ഭാര്യയുടെ പിണങ്ങി ചെന്ന് ബാറിലല്ല. സ്തോത്രം, നീ ദൈവത്തിന്റെ കരത്തിലിരിക്കണം. സ്തോത്രം. ചില തലകളൊക്കെ ഇന്ന് ഞായറാഴ്ചയാണ്, ഒന്ന് ഇളക്കി നോക്കണം, ഇതിനകത്ത് വല്ലതും ഉണ്ടോ. ചില തലകളൊക്കെ ഒന്ന് ഇളക്കി നോക്കി ക്ലീൻ ചെയ്യണം ഇടയ്ക്കിടയ്ക്ക്. ഹല്ലേലൂയ, ആമേൻ ആമേൻ. സ്തോത്രം ചെയ്യുന്നു. Praise the Lord, hallelujah. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്യുന്ന നല്ലതാണ്. നല്ല മോട്ടാർ എടുത്തിട്ട് അടിച്ച് കഴുകണം. Praise the Lord, hallelujah. കാരണം എങ്കിലും നിനക്കകത്ത് നേരെ ഒരു ഓർമ്മയുണ്ടാകത്തുള്ളൂ. അപ്പോ അവൻ നിന്നെ തക്ക സമയത്ത് ഉയർത്തണമെങ്കിൽ ബലമുള്ള കയ്യിൽ, ആരുടെ? എൻ്റെ ഇല്ല, ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ നീ താണിരിക്കണം. താണിരിക്കുന്ന ദൈവമക്കൾക്കാണ് ഉയർച്ച വരുന്നത്. ഉയർച്ച വരണമെങ്കിൽ താണിരിക്കാൻ തയ്യാറാകണം. താണിരിക്കാൻ തയ്യാറില്ലാത്തിടത്തോളം കാലം ഉയർച്ച പ്രാപിക്കുവാൻ ഒരിക്കലും സാധ്യമല്ല. ഉയർച്ച പ്രാപിക്കുന്നതിന് മുമ്പ് ഒരു താണിരിപ്പ് നടക്കണം. ഈ രണ്ട് ഹല്ലേലൂയ ആമേൻ ആമേൻ അനുഭവങ്ങൾ നമ്മളിൽ വന്നാൽ തന്നെത്താൻ താഴ്ത്തുന്നവനെ ഉയർത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഒന്ന് താണിരുന്നാൽ അവൻ നമ്മെ ഉയർത്തും. അവൻ തക്ക സമയത്ത് ഉയർത്തും. ആരുടെ സമയത്ത്? എൻ്റെ അല്ല, ദൈവത്തിന്റെ സമയത്ത് ദൈവം ഉയർത്തും. ഉയർച്ച പ്രാപിക്കുക എന്ന് പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം ആമേൻ. നമ്മളെല്ലാവരും ഇത് നമ്മളല്ല, നിങ്ങളിൽ പലരും ലോട്ടറി എടുക്കുന്നവരൊക്കെ ഇതിനകത്തുണ്ട്. ലോട്ടറി പ്രൈസ് the Lord ഇന്നും ബേൽസിനകത്ത് കാണും. പിന്നെ പള്ളിയിൽ കൊണ്ടുവന്ന ഷാജി പാസ്റ്റർ പ്രശ്നക്കാരനാണ്, അതുകൊണ്ട് ചിലപ്പോൾ പിടിക്കുമെന്ന് പറഞ്ഞ് വീട്ടിലും വെച്ചിട്ടുണ്ടായിരിക്കും. Praise the Lord. നീ വീട്ടിൽ ഇരിക്കുന്ന പാക്കിയെക്കുറിയുടെ നമ്പരും എനിക്കറിയാം. Praise the Lord. പോകട്ടെ, ഹല്ലേലൂയ സ്തോത്രം. നിന്റെ പൈസ കൊടുത്ത് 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 അല്ലല്ലേ ദൈവത്തിനറിയാം നിന്റെ കൂടുതൽ പണം തന്നാൽ നീ ബ്രാൻഡ് ഷാപ്പിൽ നിന്ന് പുറത്തിറങ്ങില്ല. അതുകൊണ്ട് ദൈവം നിനക്ക് തരാതെ ഇട്ടിരിക്കുക. ഹല്ലേലൂയ. നിനക്ക് തന്നാൽ നീ പെണ്ടാട്ടിയും കളഞ്ഞിട്ട് അടുത്തതിനെ കെട്ടാൻ പോകും. അതുകൊണ്ട് ദൈവം നിന്നെ ഉപേക്ഷിച്ചിട്ടിരിക്കുക. ഹല്ലേലൂയ പറ, ഹല്ലേലൂയ പറ. ഞാൻ തലയിൽ കൈ വെക്കുന്നില്ല, കാരണം ഈ കയ്യെ നാറ്റാൻ മടിച്ചിട്ടാ. പ്രൈസ് the Lord പറ. അല്ല രാമയം പറഞ്ഞു തുടങ്ങിക്കോ, നല്ല രാമയം പറഞ്ഞു തുടങ്ങിക്കോ. ഞാൻ ഈശ്വരോട് ആത്മാവിലേക്ക് ഇറങ്ങി വരുന്നു. വായിക്കാം, താഴോട്ട് വായിക്കാം.
അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താഴെ അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ
താണിരിപ്പീൻ. ആ അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ട് കൊള്ളുക.
നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ.
നമുക്കൊരുപാട് ചിന്തയുണ്ട്, നമുക്കൊരുപാട് ചിന്തയുണ്ട്. ചിലർ പ്രാർത്ഥിക്കുന്ന എന്താണെന്നറിയാമോ? ദൈവമേ, ഇന്ന് എനിക്ക് കിട്ടിയത് മുന്നൂറ്റമ്പതിൻ്റെ കുപ്പിയാ, നാളെ എഴുന്നൂറ്റമ്പതിൻ്റെ കിട്ടണം. അതാണോ പ്രാർത്ഥിക്കുന്നത്? അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുടെ ഒരു സ്തോത്രം പോടുങ്കോ. നിങ്ങൾക്ക് കുപ്പി ഇവിടെ ഉണ്ട് എൻ്റെ കയ്യിൽ, അത് തരാൻ വേണ്ടിയാ ചോദിച്ചേ. സ്തോത്രം, പ്രൈസ് the Lord. ഇപ്പൊ ഇന്നും മഴയല്ലേ, ശരിക്കും കുപ്പികൾ ഈ കനാലിൽ കൂടി വരുന്നുണ്ടോ? അല്ലേ? അല്ലേ? Praise the Lord. നീ എപ്പോഴും പ്രാർത്ഥിക്കണം, വിശുദ്ധിയും വേർപാടും വേണം. എനിക്കൊരു വിശുദ്ധി വേണം, എനിക്കൊരു വേർപാട് വേണം. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ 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 ആമേൻ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ചില തലമേൽ നല്ല ബ്ലസ്സിങ് വീഴാൻ പോവുകയാണ്. ഞാൻ അതിൻ്റെ ഒരു മർമ്മത്തിൻ്റെ ദൂതിലേക്ക് വരികയാണ്. ചില തലമേൽ ചില ബ്ലസ്സിങ് വീഴാൻ പോവുകയാണ്. ഓ, നിന്റെ കുടുംബത്തിനകത്ത് ബ്ലസ്സിങ് എന്ന പേര് മാത്രമല്ല, ബ്ലസ്സിങ് നിന്റെ അകത്തോട്ട് വീഴാൻ പോകുന്നു. ആത്മാവിനോട് പറയുന്നു, പരിശുദ്ധാത്മാവിനോട് തല ചില തലമേൽ ബ്ലസ്സിങ് വീഴാൻ പോകുന്നു. ഓ, ചില തലമേൽ നല്ല ബ്ലസ്സിങ്, ആളിൽ ആത്മാവിൻ്റെ ശക്തി കൊണ്ട്, ആത്മാവിൻ്റെ ശക്തിയുടെ ബ്ലസ്സിങ് ചില തലമേൽ വീഴാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ മാനസാന്തരം നീ പെട്ടിരിക്കണം. അല്ലെങ്കിൽ നീ പാപത്തെ തിരിഞ്ഞു നോക്കരുത്. പാപം നിനക്ക് ദോഷത്തിന് കാരണമാകും. പാപം ചെയ്യുന്ന ദേഹി അല്ലെങ്കിൽ മരിക്കപ്പെടുമെന്നാണ്. അല്ലെങ്കിൽ പാപത്താൽ രോഗം, രോഗത്താൽ മരണം. എന്താണ് പാപം? പാപം എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ പ്രവൃത്തിയില്ലാത്ത, അല്ലെങ്കിൽ വിശ്വാസമില്ലാതെ ചെയ്യുന്നതൊക്കെയും പാപത്തിലേക്ക് പോകും. വിശ്വാസമുള്ള നീ ചെയ്യുന്നതൊക്കെയും നിനക്ക് സാധ്യമാകുമ്പോ വിശ്വാസമില്ലാത്ത ചിലർ ചെയ്യുന്നതൊക്കെയും മറ്റു പലരും ചെയ്യുന്നതൊക്കെയും അത് പാപത്തിലേക്ക് പോകുമ്പോ വിശ്വാസമുള്ള നീ ചെയ്യുന്നത് നീ വിശ്വാസത്തിനെ വർദ്ധിപ്പിക്കുവാനിടയാകും. ഹല്ലേലൂയ. ദൈവത്തോടടുത്തിരുന്നാൽ ദൈവത്തിന്റെ വാഗ്ദത്തം പ്രാപിക്കാൻ നമ്മളെപ്പോഴും നല്ല തയ്യാറുള്ളവരാണ്. ഹല്ലേലൂയ. നല്ല പ്രവാചകൻ, നല്ലൊരു ദൈവ വ്യക്തി, നല്ലൊരു ദൈവവിശ്വാസി എപ്പോഴും പ്രാർത്ഥിക്കും, എനിക്ക് ഇച്ചിരൂടൊന്ന് വിശ്വാസം വർദ്ധിക്കണം, എൻ്റെ വിശ്വാസം ഇത്തിരോടൊന്ന് മുന്നേറണം, എൻ്റെ വിശ്വാസം ഇത്തിരി കൂടി ഹൈ ആകണം, എനിക്ക് ഇത്തിരി കൂടി വിശുദ്ധി വേണം, എവിടെയൊക്കെയോ എന്നെ അശുദ്ധി പിടിക്കുന്നുണ്ട്, എവിടെയൊക്കെയോ എൻ്റെ കണ്ണ് വല്ലാതെ പോകുന്നുണ്ട്, എവിടെയൊക്കെയോ എൻ്റെ മനസ്സ് ഞാൻ ചുറ്റുന്നുണ്ട്, അവിടെ എനിക്ക് നല്ലൊരു പൊസിഷനിലെത്തുക, നല്ലൊരു പോയിന്റ് ആകുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് താണിരിക്കാൻ, വചനപ്രകാരം ഒന്ന് താണിരിക്കാൻ, ആ വിശുദ്ധിയുടെ മണ്ഡലത്തിലെത്താൻ, ആ വിശുദ്ധി ഒന്ന് പ്രാപിച്ചെടുക്കാൻ ഇന്ന് പോൽക്കാലം തയ്യാറാകുന്ന ദൈവമക്കളോട് ആത്മാവ് ആലോചനയായി വിളിച്ചു പറയുന്നു, നിനക്ക് വേണ്ടി കരുതുന്നത് ദൈവമാണ്, അതുകൊണ്ട് നിന്റെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുക. നിനക്ക് വേണ്ടി കരുതുന്നത് ദൈവമാണ്, നിനക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. നിന്റെ മാതാപിതാക്കൾ നിന്നെ തള്ളിക്കളഞ്ഞില്ലേ? നിന്റെ മാതാപിതാക്കൾ നിന്നോടൊപ്പം ആരാധിക്കാൻ വരാതെ തെന്നായ പോലെ ലോകം ചുറ്റി നടക്കുമ്പോ അല്ലെങ്കിൽ നിനക്ക് വേണ്ടി കരുതിയ ദൈവ, നിന്റെ യാത്രയിൽ കരുതിയ ദൈവ, നിന്റെ കുടുംബത്തെ കരുതിയ ദൈവ ഇന്ന് പൽക്കാലം വിശ്വാസത്തോടെ വര, വിശ്വാസത്തോടെ വര, വിശ്വാസത്തോടെ വര. ആ നല്ല നായകനെ ഓർത്തിട്ട് പറ, എനിക്ക് വേണ്ടി കരുതിയ ദൈവം എന്റെ വട്ടത്തുണ്ട്. എന്റെ സകല ചിന്താകുലവും അവന്റെ മേലിട്ട് കൊടുക്കുവാൻ അവൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അവൻ എന്നെ അത്രയധികം സ്നേഹിക്കുന്നു. അവനെന്റെ സ്നേഹനിധിയാണ്, അവനെന്റെ സ്നേഹനിധിയാണ്, അവനെന്റെ കാൽവരി അൻപാണ്. പോരാ പോരാ, ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ. ഓ, ദൈവത്തിന്റെ കരം ഇതിനകത്ത് ചലിക്കാൻ പോകുന്നു. ആത്മാവിന്റെ ശക്തി ചലിക്കാൻ പോകുന്നു, ആത്മാവിന്റെ ശക്തി ചലിക്കാൻ പോകുന്നു, ആത്മാവിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി അല്ല കുടുംബങ്ങൾക്കകത്ത് ഓ നാളുകളായി നീ പ്രാർത്ഥിച്ച് ആറ് വർഷങ്ങളായി പ്രാർത്ഥിക്കുന്ന ചില വിഷയത്തിന് മറുപടി ഇല്ലാതെ ഇതിനകത്ത് ചില പുതിയ ആത്മാക്കൾ ഇരിപ്പുണ്ട്. അവരുടെ വിഷയത്തിന് ഒരു വലിയ പ്രോമിസ് വരാൻ പോകുന്നു, വലിയ മാറ്റം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിക്കാൻ വന്നവരൊക്കെ ആരാധിച്ചോ, ആരാധിക്കാൻ വന്നവരൊക്കെ ആരാധിച്ചോ, ആരാധിക്കാൻ വന്നവരെ ഇടയ്ക്കിരുന്ന് ഉറങ്ങാതെ ഹല്ലേലൂയ ആരാധിച്ചു തുടങ്ങിക്കോ, ആരാധിച്ചു തുടങ്ങിക്കോ, ആരാധിച്ചു തുടങ്ങിക്കോ. ആത്മനിറവിൽ ആരാധിച്ചോ. പരിശുദ്ധാത്മാവ് പറയുന്നു, ഓ നിന്റെ സകല ചിന്താകുലങ്ങൾ അവന്റെ മേലിട്ടുകൊള്ളുക. അവൻ നിന്റെ ഭാരങ്ങളെ ഏറ്റെടുക്കട്ടെ, അവൻ നിന്റെ മുറിവുകളെ കെട്ടട്ടെ, അവൻ നിന്റെ വേദനകളെ ഒപ്പിയെടുക്കട്ടെ. പരിശുദ്ധാത്മാവിൽ ഏൽപ്പിച്ചു കൊടുക്ക, ആ ദൈവത്തിൽ ഏൽപ്പിച്ചു കൊടുക്ക. യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. അവനെ സ്തുതിച്ചു തുടങ്ങിക്കോ. ഇന്ന് പകൽക്കാലം സ്തുതിച്ചു തുടങ്ങിക്കോ. ഹല്ലേലൂയ. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ ചില അധ്യായങ്ങളിൽ പറയുന്നു, ആകാശത്ത് വെളിച്ചമുണ്ട്, എങ്കിലും അത് ശോഭിക്കുന്നത് കാണുന്നില്ല, അത് കാറ്റ് കടന്ന് അതിനെ തെളിവാക്കി എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഇന്ന് പകൽക്കാലം എവിടെയൊക്കെ വെളിച്ചത്തെ കാറ്റ് ഹല്ലേലൂയ ഇരുട്ട് പിടിച്ചു വെച്ചത് കാറ്റടിച്ച് അതിനെ തെളിവാക്കാൻ പോകുന്നു. ആരുടെയൊക്കെ അകത്ത് ഇരുട്ട് കയറി കിടക്കുന്നു. കുടുംബങ്ങൾക്കകത്ത്, വ്യക്തികൾക്കകത്ത്, ആത്മാക്കൾക്കകത്ത്, ഭവനത്തിനകത്ത്, തലമുറകൾക്കകത്ത് കയറിയ ചില ഇരുട്ട് പൊട്ടീര്, പൊട്ടീര്, പൊട്ടീര്. ആ ഇരുട്ടിനെ പൊട്ടിച്ചോ, പൊട്ടിച്ചോ. കാറ്റ് കടന്നത് തെളിവാകട്ടെ, കാറ്റ് കടന്നത് തെളിവാകട്ടെ. കമോ, ഓ പോരാ പോരാ. Welcome, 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 welcome. ഉടമ റബന ഓ റീബല വൈഡേ റീവൽ കമനം ഘടകം വേദം വൈഡേ മനയാറബരേ റീബല വൈഡേ റീവൽ കമനം ഘടകം ഉടമാറബരേ ഓഹോ റീബല വൈഡം റീവൽ കമന. ഹല്ലേലൂയ. ഇതിനകത്ത് നീ നന്മ പ്രാപിക്കത്തില്ല, നീ ഉയർച്ച പ്രാപിക്കത്തില്ല, നിന്റെ മക്കള് നന്നാകത്തില്ല, നിന്റെ മക്കളുടെ പേര് മോശപ്പെട്ടതായി പോയെന്ന് പറഞ്ഞുവെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ഒരു വ്യസനപുത്രനെ കുറിച്ച് വേദപുസ്തകം പറയുന്നു, വ്യസനപുത്രൻ ഹല്ലേലൂയ ദുഃഖത്തിന്റെ പുത്രനെന്ന് വേർകുത്തി മാറ്റി വെച്ചപ്പോ വേദപുസ്തകത്തിനകത്ത് അവനെ പേസറായി മാറി, അവനെ പേസറായി മാറി. കരം കൊണ്ടുവന്നവരൊക്കെ കരം അടിച്ച് ആരാധിച്ചാട്ടെ, വായി തുറന്ന് ദൈവത്തെ സ്തുതിച്ചോ. അടങ്ങിയിരിക്കണ്ട. ചില മിനിറ്റുകൾ, ചില മിനിറ്റുകൾ നീ എത്രത്തോളം ആരാധിക്കുന്നു, നീ ആരാധിച്ചിട്ട് നിന്റെ വീട്ടിൽ ചെല്ലുമ്പോ അവിടെ കെട്ടുകൾ പൊട്ടോ, ബന്ധനങ്ങൾ അഴിയോ, നിന്റെ മുമ്പിൽ ഇരിക്കുന്ന ചില പർവ്വതങ്ങളൊക്കെ മെഴുകുപോലെ ഉരുകും.
ഓക്കെയാണോ? ഓക്കെയാണോ? ഓ, പ്രസന്റ് ആയവർ മാത്രം പ്രാർത്ഥിച്ചാട്ടെ, പ്രസന്റ് ആയവർ മാത്രം പ്രാർത്ഥിച്ചാട്ടെ, തയ്യാറുള്ളവർ മാത്രം പ്രാർത്ഥിച്ചാട്ടെ. ഓറവൽ കവനഘടകസിയന റീവൽ കവനഘടകസിയ. പരിശുദ്ധാത്മാവ് ചിലരോട് പ്രവചന ആത്മാവിൽ വിളിച്ചു പറയുന്നു, അതേ സഹോദര സഹോദരി, ഇന്നലെ വരെ നിന്റെ മുമ്പിൽ മാറാ എന്ന് വിളിക്കപ്പെട്ട വിഷയത്തിന് പരിഹാരം തരാൻ പോകുന്നു. ഇന്നലെ വരെ നിന്റെ മുമ്പിൽ പർവ്വതം പോലെ ഇരുന്ന ചില വിഷയം ഇന്ന് മെഴുക് പോലെ ഉരുകുന്ന നീ കാണുന്നു. നിന്റെ മുമ്പിൽ അതിന് ഒരു മാറ്റം വരുന്നു. പോരാ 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 പോരാ. ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്, ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്, ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്. യഹോവ നല്ലവൻ, യഹോവ നല്ലവൻ, അവൻ എന്റെ പാറ. Praise the Lord, praise the Lord. പിശാച് തന്ത്രക്കാരനാണ്, അവൻ കൗശലക്കാരനാണ്. അവനെ തിരിച്ചറിയുന്ന ഒരു ദൈവകൃപ പ്രാപിക്കണം. വായിക്കാം താഴോട്ട്.
ഉന്നതരായിരിപ്പിൻ,
ആ, ഉണർന്നിരിപ്പീൻ,
നിങ്ങളുടെ പ്രതിയോഗിയായ
നിങ്ങളുടെ പ്രതിയോഗിയാക പിശാച്
അലറുന്ന സിംഹം എന്ന പോലെ
അലർന്ന സിംഹം എന്ന പോലെ
ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു ചുറ്റി നടക്കുന്നു.
ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു ചുറ്റി നടക്കുന്നു. ആ,
ലോകത്തിൽ നിങ്ങൾക്കുള്ള
ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദര വർഗത്തിന് ആ വക കഷ്ടപ്പാടുകൾ
സഹോദര വർഗത്തിന് ആ വക കഷ്ടപ്പാടുകൾ പൂർത്തിയായി വരുന്നുവെന്ന് അറിഞ്ഞ്
അത് പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ്
വിശ്വാസത്തിൽ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർ
വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പീൻ. ആരോട്? ശത്രുവിനോട്. ശത്രുവിനോട് എതിർത്ത് നിൽക്കണം. ഹല്ലേലൂയ. നമുക്കെടുത്തിട്ട് വെക്കാൻ ഒരു വാക്യം കൂടി ചിന്തിക്കാം. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് വായിച്ചാട്ട്.
അവന്റെ ഹൃദയം നിറഞ്ഞു തന്റെ സ്ഥലത്തു നിന്ന് പാളിപ്പോകുന്നു.
ആ,
അവന്റെ നാദത്തിന്റെ മുഴക്കം.
അതിൻ്റെ ഇരുപത്തൊന്ന് വായിച്ചാട്ടോ.
ഇപ്പോൾ ആകാശത്ത് വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല,
ഇപ്പോൾ ആകാശത്ത് വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല.
എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിവാക്കും.
ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴ് ഇരുപത്തിയൊന്ന്. ഇപ്പോൾ ആകാശത്ത് വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല,
എങ്കിലും കാറ്റ് കടന്ന് അതിനെ
എങ്കിലും കാറ്റ് കടന്നതിനെ തെളിവാക്കി. ആകാശത്ത് വെളിച്ചമില്ലേ? വെളിച്ചമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ഹല്ലേലൂയ പറ. വെളിച്ചമുണ്ട്, വെളിച്ചമുണ്ട്. ഈ വെളിച്ചത്തെ ചില ശക്തികൾ മറപിടിപ്പിച്ചിരിക്കുക.
നമ്മുടെ അകത്ത് വെളിച്ചമുണ്ടോ? പക്ഷെ നമ്മുടെ കൃത്യനിഷ്ഠ കേടുകൊണ്ട് ശത്രു മറ പിടിപ്പിക്കുക. നമ്മളും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റാൻ ശത്രു ചില മറകളുമായി വരും. അത് നമുക്ക് നല്ല നോളജ്, നല്ല കാഴ്ചപ്പാട് വേണം. എങ്കിൽ നമുക്കറിയാം ദൈവത്തെ ആരാധിക്കുന്നതിന് കൃത്യനിഷ്ഠയുണ്ട്, ദൈവത്തിന് കൊടുക്കുന്നതിന് കൃത്യനിഷ്ഠയുണ്ട്, ദൈവത്തിന് ഹല്ലേലൂയ ആരാധനകൾക്ക് കൃത്യനിഷ്ഠമുണ്ട്, എല്ലാത്തിനും കൃത്യനിഷ്ഠമുണ്ട്. ബാക്കി എന്തിൽ കുറഞ്ഞാലും ദൈവത്തിൽ കുറയ്ക്കരുത്. കുറച്ചാൽ ശത്രു കയറും. ഹല്ലേലൂയ, ആമേൻ. ആകാശത്ത് വെളിച്ചമുണ്ട്, ഓൾറെഡി വെളിച്ചമുണ്ട്, പക്ഷെ എങ്കിലും അത് ശോഭിക്കുന്നത് കാണുന്നില്ല. ആമേൻ. ചില മറകൾ നമുക്കറിയാം. ഈ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുമ്പോൾ ഒരു മഴക്കാർ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഈ നല്ല പ്രകാശത്തെ ഒരു മറ പോലെയാക്കി തീർക്കും. ഹല്ലേലൂയ. എങ്കിലും അതിനെ കാറ്റ് കടന്ന് തെളിവാക്കി. ഹല്ലേലൂയ. ആ വായിക്കാം.
വടക്കുനിന്ന് സ്വർണ്ണശോഭ പോലെ വരുന്നു.
വടക്കു നിന്ന് സ്വർണ്ണ ശോഭ പോലെ വരുന്നു,
ദൈവത്തിന്റെ ചുറ്റും ഭയങ്കര തേജസ്
ദൈവത്തിന് ചുറ്റും ഭയങ്കര തേജസ് ഉണ്ട്,
ഉണ്ട്. സർവശക്തനെയോ നാം കണ്ടെത്തുകയില്ല.
സർവശക്തനെയോ നാം കണ്ടെത്തുകയില്ല,
അവൻ ശക്തിയിൽ അത്യുന്നതനാകുന്നു.
അവൻ ശക്തിയിൽ അത്യുന്നതനാകുന്നു.
അവൻ ന്യായത്തിനും പൂർണ്ണ നീതിക്കും ഭംഗം വരുത്തുന്നില്ല.
ആ അവൻ ന്യായത്തിനും പൂർണ്ണ നീതിക്കും പങ്കം വരുത്തുന്നില്ല. ഇനി പങ്കം വരുത്തുന്നവനെ അല്ല ഞങ്ങോട്ട് അങ്ങോട്ട് വർഷിപ്പാക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. മതി, ആ ഭാഗം ഇവിടെ നിൽക്കട്ടെ. ഹല്ലേലൂയ. നമ്മൾ അല്പസമയം ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാൻ പോവുകയാണ്. എല്ലാവരും തയ്യാറുള്ളവരായിട്ട്. ഹോ റഹന ഹടകമനവന ഹൈസപ്രൗഢിയാന ഘടകസിയാന ശ്രീവൽക്കവന ഘടകവന. എല്ലാവരും ഹല്ലേലൂയ ആത്മാവിന്റെ നിറവിൽ അല്പസമയം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഓ റമന ഹടകമാന വൈഷമാന ഘടകസിയാന ശ്രീവൽക്കവന ഘടകസിയാന. ഹല്ലേലൂയ. അറയ്ക്കകത്തിരുന്നൊരു ഹല്ലേലൂയ ആമേനാമേ കുഞ്ഞിനെ പോലെ കരയുന്ന ചില വിഷയങ്ങൾക്ക് നിനക്ക് മറുപടി തരാൻ ഒരുവൻ നിന്റെ അകത്ത് വരാൻ പോവുകയാണ്. ഓ, ഒരു കുഞ്ഞിനെ പോലെ നീ കരയുന്നത് ആത്മാവിനോട് കാണിക്കുന്നുണ്ട്. യെസ് യെസ് യെസ്. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, പൊട്ടക്കിണറ്റിനകത്തിട്ട യോസേപ്പിനെ കരയിൽ കൊണ്ടുവരുവാൻ ഹിറ്റാച്ചിയുടെ ആവശ്യം വന്നില്ല, സ്ക്രീനിന്റെ ആവശ്യം വന്നില്ല. ഒന്ന് എഴുന്നേറ്റ് നില്ല് മോനെ. യേശുവിന്റെ നാമത്തിൽ റൽക്കി മോന ഹസിയാനയ റകൽകബനഗടകൽസിയാന. യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിനോട് പ്രവചിക്കുകയാണ്. ഓ ഹല്ലേലൂയ. ഒരു കുഞ്ഞിനെ പോലെ നീ അകത്തിരുന്ന് കരയുന്ന ചില വിഷയം കർത്താവ് നിന്റെ മുമ്പിൽ നഗ്നതും മലന്നതുമാക്കി വെളിപ്പെടുത്താൻ പോവുകയാണ്. ഭാര്യയോട് ചോദിക്ക്, ഭാര്യ ഭർത്താവിനോട് ചോദിക്ക്, എന്നെന്റെ ദുഃഖം മാറുമെന്ന്, എൻ്റെ എന്റെ വേദന മാറ്, എന്ന് മറ്റുള്ളവരെ പോലെ എനിക്കൊന്നാകാൻ പറ്റൂ, എന്നെന്റെ സഹോദരങ്ങളുടെ നടുവിൽ എനിക്കൊന്ന് നുകർന്നു നിൽക്കാൻ പറ്റൂ, ഇപ്പോൾ ഞാൻ പൊട്ടക്കിണറ്റിനകത്താണോ എന്ന് സംശയം കൊണ്ട് ചോദിക്കുന്ന ചില ചോദ്യത്തിന്റെ അകത്ത് ചില ജീവൻ ചലിക്കാൻ പോകുന്നു. ആത്മാവിന്റെ ജീവൻ ചലിക്കാൻ പോകുന്നു. ഓ, ആത്മാവിന്റെ ജീവൻ, ഓ power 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 power, ആത്മാവിന്റെ ജീവൻ. ഓ yes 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 yes. ആ ആ പൊട്ടക്കിണറ്റിനകത്താണോ എന്ന് ചോദിക്കുന്ന ചില ചോദ്യത്തിന്റെ അകത്തുനിന്ന് ഊരിയെടുക്കാൻ പോകുന്നു ദൈവം. വാ, യെസ്. പ്രാവശ്യോ പ്രാവശ്യോ പോ. ആ ആ ആ ആ സഹോദരന്മാരെ, സഹോദരന്മാരെ, യവനകത്തൊരു ദർശനമുണ്ട് കേട്ടോ. യവനകത്തൊരു ദർശനമുണ്ട്. ദർശനം കിട്ടിയപ്പോഴാണ് നിനക്ക് പൊട്ടക്കിണർ വന്നത്, പോത്തിപ്പേറിന്റെ അനുഭവം വന്നത്, മാട്ടിച്ചന്തയിൽ വിൽക്കേണ്ട വന്നത്. എങ്കിൽ ദർശനം നിന്റെ അകത്തുണ്ട്. ആ. വൗ! ദർശനത്തിന് സമാധി വാ. ദർശനത്തിനൊരു സമാധി, അല്ലെങ്കിൽ അത് സമാധിയിലേക്ക് വരുന്നു, അതിനായി അത് ബന്ധപ്പെടുന്നു. ദർശനത്തിനൊരു സമയമുണ്ട്, അത് സമാധിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. ഓ റിബലബലബശസിയാനകടകൽക്കനാരിയ. ഇവന്റെ ചോ കുടുംബത്തിന്റെ അകത്ത് കണ്ണുനീരിന്റെ ചില അവസ്ഥകളെ കർത്താവ് റസൈൻ ചെയ്യാണ്. കണ്ണുനീരിന്റെ അവസ്ഥകൾ, കണ്ണുനീരിന്റെ ഭവനത്തിനകത്തുനിന്ന് ചില മരണത്തിന്റെ കെട്ടുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് കർത്താവ് എടുത്തു മാറ്റുന്നു. Yes, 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 yes. Oh, yes, yes. എന്റെ സഞ്ചിയിലുള്ള കല്ല് പരുപരുത്തതാണോ, മിനുസമുള്ളതാണോ? ഒന്ന് എഴുന്നേൽക്ക്, ഒന്ന് എഴുന്നേൽക്ക്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ കരമടിക്കുന്ന എല്ലാവരും എഴുന്നേറ്റാട്ടെ. സ്തോത്രം.